എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ടിങ്കറിംഗ് ലാബിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ആദ്യഘട്ട മൈക്രോബിറ്റ് പരിശീലനം നൽകി. കുട്ടികളിൽ ഗവേഷണ മനോഭാവവും നൂതന സാങ്കേതിക വിദ്യകളിൽ പ്രാവീണ്യവും നേടാൻ സഹായിക്കുക, പഠനത്തോടൊപ്പം റോബോട്ടിക്സ് പരിശീലനവും നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പരിശീലനം.
സ്റ്റാർട്ടപ്പ് മിഷൻ പാലക്കാട് ജില്ലാ ഫാക്കൽറ്റി മുഹമ്മദ് അജ്മലിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കും അധ്യാപകർക്കുമായാണ് ഏകദിന പരിശീലനം നടത്തിയത്. യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നായി 18 വിദ്യാർത്ഥികളും 7 അധ്യാപകരും പരിശീലനത്തിൽ പങ്കെടുത്തു.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ആർഡിനോ ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്യാൻ യൂസ് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, പ്രൊജക്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബോർഡുകളാണ് ആർഡിനോ ബോർഡ് എന്നൊക്കെ പറഞ്ഞത്. അതേപോലത്തെ ഒരു ഡെവലപ്പിംഗ് ബോർഡാണ് മൈക്രോബിറ്റ്. ഓക്കെ, മനസ്സിലായോ? ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു തലച്ചോറ് വേണമല്ലോ.
PTA president Manikandan പരിശീലനം ഉദ്ഘാടനം ചെയ്തു. 25 എൽഇഡികളും processor, accelerometer, sensor, Bluetooth, USB connectivity എന്നിവ ഉൾക്കൊള്ളുന്ന മൈക്രോബിറ്റിനെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും പ്രോഗ്രാമിംഗും ഉൾപ്പെടുത്തി ക്ലാസ് എടുത്തു. പരിശീലനശേഷം കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നല്ല പ്രതികരണം ലഭിച്ചു. അധ്യാപകരായ സന്തോഷ്, രമ്യ, മഹേഷ്, പ്രകാശ്, സിആർസിസി ഷബ്ന എന്നിവർ നേതൃത്വം നൽകി. എസ്എസ്കെയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കേരള സ്റ്റാർട്ടപ്പ് മിഷനും ചേർന്ന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ടിങ്കറിംഗ് ലാബുകളിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നേതൃത്വത്തിലാണ് പരിശീലനങ്ങൾ നടത്തുന്നത്. UTV news, Palakkad.